അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖബറാളികളോട് പ്രാർത്ഥിക്കാൻ ചില ഹദീസുകൾ പലരും ഉദ്ധരിക്കാറുണ്ട്. മരണപ്പെട്ടുപോയവരോട് സഹായം തേടാനും അഭയം തേടാനും ഒക്കെ ഉദ്ധരിക്കുന്ന ചില ഹദീസുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറാരാധനയെ ശക്തമായി എതിർത്ത ലോകത്തിന്റെ നേതാവാണ്. പ്രവാചകന്റെ അവസാന സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഉപദേശം എന്തായിരുന്നു? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂൽ തന്റെ രോഗശൈലിയിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അടക്കം ഇത് കേട്ടു പറഞ്ഞു എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ കഴിയും. ലഅനല്ലാഹുൽ യഹൂദ വൻ നസ്വാറ, വേദക്കാരെ അള്ളാഹു ശപിക്കട്ടെ. ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, പ്രവാചകന്മാരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധന കേന്ദ്രമാക്കിയത് കൊണ്ട് വേദക്കാർ നശിക്കട്ടെ. ഈ ഹദീസ് ഉദ്ധരിച്ച ശേഷം ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, വലൗലാ ദാലിക ലഅബ്റസു ഖബ്റഹു ഗൈറ അന്നി ഖശിയ അന്നി അഖ്ശ അൻ യുത്തഖദ മസ്ജിദൻ വലൗലാ ദാലിക ലഅബ്റസു ഖബ്റഹു ഗൈറ അന്നി അഖ്ശ അൻ യുത്തഖദ മസ്ജിദ. ഈ ഈ ഒരു പ്രഖ്യാപനം പ്രവാചകൻ നടത്തിയില്ലായിരുന്നുവെങ്കിൽ പ്രവാചകന്റെ ഖബർ പുറത്തു കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ജനങ്ങൾ പ്രവാചകന്റെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നത് കൊണ്ടാണ് പ്രവാചകന്റെ ഖബർ പുറത്ത് കൊണ്ടുവരാതിരുന്നത്, അത് ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് മായിച്ചത് എന്ന് ഹദീസിൽ കൃത്യമായി കാണാൻ കഴിയും. ഇത് പഠിപ്പിക്കുകയും ഇത് മനസ്സിലാക്കുകയും ഇത് അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കുകയും ചെയ്ത പ്രവാചക പത്നിമാരും സ്വഹാബിമാരും ഉൾപ്പെടെയുള്ള വലിയൊരു സമൂഹമുണ്ടായിരിക്കെ നമ്മുടെ നാട്ടിലെ ചില പുരോഹിതന്മാർ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മഹാന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊരു ആവശ്യം വന്നാൽ മഹാന്മാരുടെ ഖബറിനരികിൽ പോയി തേടാൻ തെളിവുണ്ട് എന്നാണ്. ഏതാണ് അവർ ഉദ്ധരിക്കുന്ന തെളിവ്? ചില ദുർബലമായ റിപ്പോർട്ടുകളാണ്. ഇത് അഴിയത്തുക്കുമുൽ ഉമൂറ ഫഅലൈക്കും ബിഅസ്ഹാബിൽ ഖുബൂർ, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നിങ്ങൾക്ക് ഖബറാളികളോട് ചോദിക്കാം എന്ന് പറയുന്ന ചില റിപ്പോർട്ടുകൾ. അതേപോലെ തന്നെ ഇത് അഴിയത്തുക്കുമുൽ ഉമൂറ ഫഅലൈക്കും ബിഅഹ്ലിൽ ഖുബൂർ ഫസ്തഗീസു ബിഅഹ്ലിൽ ഖുബൂർ, ഖബറാളികളോട് നിങ്ങൾ സഹായം തേടിക്കോളൂ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഖബറാളികളോട് ചോദിക്കാം. ഇങ്ങനെ ഈ ഹദീസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഹദീസല്ല, ഇത് വാറോലയാണ്, അടിസ്ഥാനരഹിതമായ റിപ്പോർട്ടുകളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് ഇത് ഉദ്ധരിച്ച പണ്ഡിതന്മാർ തന്നെ പറയുന്നത് അദാ മഖ്സൂബുൻ ബിത്തിഫാഖി അഹ്ലിൽ ഇൽമ, പണ്ഡിതന്മാർ ഏകോപിച്ചുകൊണ്ട് പറയുന്നു ഇത് കളവാണ്. ലം യറൗഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹദുൻ മിൻ ഉലമാഇൽ ഹദീസ്, പ്രവാചകനിൽ നിന്ന് ഒരാളും ഈ റിപ്പോർട്ടും കൊണ്ടുവന്നിട്ടില്ല. ചില സനദുകൾ ചേർത്തുകൊണ്ടാണ് ഇവർ ഇത് കൊണ്ടുവരാറുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തി ഇപ്പെടുത്തി പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ കഴിയും, ഫഹാദൽ ഹദീസു കദ്ബുൻ മുഫ്തറ അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കദിബാണ്, കളവാണ്, പ്രവാചകന്റെ മേൽ കെട്ടിയുണ്ടാക്കിയതാണ്. ബി ഇജ്മാഇൽ ആരിഫിന ബി ഹദീസിഹി, ഹദീസ് അറിയാവുന്ന ആളുകൾ ഹദീസ് പണ്ഡിതന്മാർ ഇജ്മാആയി പറഞ്ഞ കാര്യമാണ്. അതേപോലെ തന്നെ കബറാളികളോട് സഹായം തേടാൻ വേണ്ടി അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടുകൾ ഇവർ കൊണ്ടുവരാറുണ്ട്. ഈ ഹദീസ് ഇമാം ബൈഹക്കി ഈ സംഭവം കൊടുത്തിട്ട് പറയുന്നത് ഹാദൽ ഹദീസ് മുങ്കർ, ഇത് വെറുക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇസ്ലാം ദീനിനെതിരായ ഇസ്ലാമിക ലോകത്ത് ഐക്യകണ്ഠേന പണ്ഡിതന്മാർ പറഞ്ഞ ഈ വിഷയം നുണയാണ്, പ്രവാചകൻ ഇങ്ങനെ റിപ്പോർട്ടും സ്വഹീഹായി വന്നിട്ടില്ല, കെട്ടിയുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ പോലും മരണപ്പെട്ടുപോയവരോട് തേടാൻ, കബറാളികളോട് തേടാൻ തെളിവായി ഉദ്ധരിക്കുമ്പോൾ ഇവരുടെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണ്? അള്ളാഹു നമ്മെ ഇത്തരക്കാരുടെ ഫിത്തനയിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.